അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന മാനവ സഞ്ചാരത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട മാധ്യമ വിരുന്നിലേക്ക് എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും സന്തോഷത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. സമകാലിക സാഹചര്യത്തിൽ കേരളത്തിൻ്റെ സൗഹൃദാന്തരീക്ഷം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും മനുഷ്യർ അനുഭവിക്കുന്ന പല വിഷയങ്ങളും നേരിട്ട് അവരുമായി സംവദിച്ചും പരിഹാരങ്ങൾ നിർദ്ദേശിച്ചും യുവജന പ്രതിനിധികളുമായി സംഘടനാ നേതൃത്വവുമായി ആശയവിനിമയവും സംവാദങ്ങളും സംഭാഷണങ്ങളും നടത്തിയും സംസ്ഥാനത്തൊട്ടുക്കും നഗരങ്ങൾക്ക് പുറമെ കൂടുതൽ ഗ്രാമങ്ങളിലേക്ക് കൂടി ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള ഒരു ആകർഷകമായ സഞ്ചാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കാസർഗോഡ്, കണ്ണൂർ ജില്ലകൾ പിന്നിട്ടു. ഇന്ന് വയനാട് ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വിവിധ പദ്ധതികളുടെയും പരിപാടികളുടെയും ഭാഗമായി വളരെ സന്തോഷത്തോടുകൂടെ പ്രതീക്ഷയോടുകൂടെ മാധ്യമ സുഹൃത്തുക്കളെ വിരുന്നിലേക്ക് ക്ഷണിക്കുകയും നിങ്ങൾക്ക് കേൾക്ക പറയാനുള്ളതും നിങ്ങളോട് പറയാനുള്ളതുമായ കാര്യങ്ങൾക്ക് വേണ്ടി ഈ വേദി ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടി സ്വാഗതം ചെയ്ത് ബാക്കി കാര്യങ്ങൾ സംസ്ഥാന secretary doctor A P Abdul Hakeem അസ്ഹരിയും സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് താഹ തങ്ങൾ സഖാഫിയും നിങ്ങളോട് സംസാരിക്കും. സ്വാഗതം.
S Y S Samastha Kerala Jamiyyathul ഉലമയുടെ ആധികാരിക യുവജന പ്രസ്ഥാനമാണ്. ഏഴ് പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന ഈ സംഘടന പ്ലാറ്റിനം ഇയർ ആഘോഷത്തിൻ്റെ ഭാഗമായാണ് ഈ മാനവ സഞ്ചാരം നടത്തുന്നത്. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും എസ് വൈ എസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്തുകയും എല്ലാം ഈ സഞ്ചാരത്തിൻ്റെ ലക്ഷ്യമാണ്. കൂടാതെ വളരെ പ്രധാനമായി മാനവിക സൗഹാർദ്ദവും ഐക്യവും ഊട്ടിയുറപ്പിക്കുകയും കേരളത്തിൻ്റെ മഹത്തായ സൗഹാർദ്ദ പാരമ്പര്യത്തെ നിലനിർത്തുകയും ചെയ്യുക എന്നത് ഈ യാത്രയുടെ ഒരു ലക്ഷ്യമാണ്. വയനാട്ടിലെ ഈ ദിവസത്തെ സഞ്ചാരത്തിന് ശേഷം സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രപ്രവർത്തകരോട് സംവദിക്കുമ്പോൾ വയനാടിൻ്റെ ഇന്ന് ഏറ്റവും കൂടുതൽ മുഴച്ചു നിൽക്കുന്ന ഒരാവശ്യം അതാണ് ഞങ്ങൾക്ക് ആദ്യമായി പറയാനുള്ളത്. ഉരുൾപൊട്ടൽ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന ന്യായമായ ആവശ്യത്തെ നിരാകരിച്ചുകൊണ്ടുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും അത് തിരുത്തണമെന്നുമാണ് എസ് വൈ എസിന് ആവശ്യപ്പെടാനുള്ളത്. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ആൾ മരിക്കുകയും നാൽപ്പത്തിയേഴ് പേര് കാണാതാവുകയും ആയിരത്തിലേറെ ഭവനങ്ങൾ നിഷ്കാസിതമാവുകയും ചെയ്ത ഒരു ദുരന്തത്തിന് അതിൻ്റെ പുനരധിവാസത്തിന് വേണ്ടി വരുന്ന വളരെ വലിയ തുക കണ്ടെത്താൻ സംസ്ഥാന സർക്കാരിനൊരിക്കലും സാധിക്കുകയില്ല എന്നതും മാത്രമല്ല, ഇതിന് സമാനമോ അതിൽ ചെറുതോ ആയ ദുരന്തങ്ങൾക്ക് മറ്റു സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുള്ള പരിഗണന കേരളത്തിന് നൽകണം എന്ന മാനുഷികമായ ഒരു ആവശ്യം അത് എസ് വൈ എസ് കൂടെ ഇവിടെ ആവർത്തിക്കുകയാണ്. മറ്റൊരു കാര്യം, വീടുകളുടെ വാടകയും ദൈനംദിന ആവശ്യത്തിനും വരെ ദുരിതബാധിതർ ബുദ്ധിമുട്ടുന്ന ഒരു സമയത്ത് കേരളത്തിലെ വിവിധ സാമൂഹ്യ സംഘടനകൾ ദുരന്തത്തിൻ്റെ പേരിൽ സമാഹരിച്ചിട്ടുള്ള ഫണ്ടുകൾ എന്ത് ചെയ്യണമെന്നറിയാതെ കാത്തിരിക്കുകയാണ്. എസ് വൈ എസ് ഉൾപ്പെടെ എസ് വൈ എസ് ആവശ്യത്തിൻ്റെ തോതനുസരിച്ചാണ് ഇത്തരം പദ്ധതികൾക്ക് ക്യാഷ് പിരിക്കാറുള്ളത്. അല്ലാതെ തന്നെ പരിഹരിക്കുന്ന കാര്യത്തിൽ എസ് വൈ എസ് അവിടെ ഞങ്ങളുടെ ഇടം തന്നെ വേണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരാറില്ല. ഇതിനു മുമ്പുള്ള ദുരന്തങ്ങളിൽ ആളില്ലാതിരുന്നപ്പോൾ എസ് വൈ എസ് മുന്നിൽ നിന്നിട്ടുണ്ട്. ഇത്തവണയും എസ് വൈ എസും ചില ഫണ്ട് സമാഹരണം നടത്തിയിട്ടുണ്ട്. ആവശ്യമായാൽ ഞങ്ങളുടെ പ്രസ്ഥാനം കേരള മുസ്ലിം ജമാഅത്ത് അതിന് ആവശ്യമായ പദ്ധതികൾ ചെയ്യുകയും ചെയ്യും. ഞങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രസ്ഥാനങ്ങൾ ധാരാളം ക്യാഷ് പിരിച്ചതുകൊണ്ട് അവ ഉപയോഗപ്പെടുത്തുന്നതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഏകോപനം ആവശ്യമാണ്. കേരള സർക്കാർ അതിന് മുൻകൈയെടുത്ത് ഫണ്ട് സമാഹരിച്ചിട്ടുള്ള മുഴുവൻ സന്നദ്ധ സംഘടനകളെയും വിളിച്ചുകൂട്ടി അടിയന്തരമായ സഹായങ്ങൾ നൽകുന്നതിനുള്ള ഒരു വഴിയുണ്ടാക്കണം എന്ന് പ്രത്യേകമായി ഈ സമയത്ത് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പിന്നെ ഈ മലയോര മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം മനുഷ്യനെക്കാളും വില മൃഗത്തിന് കൽപ്പിക്കണമോ എന്നുള്ളതാണ്. വന്യജീവികൾ അത് ഈ പരിസ്ഥിതിയുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. സന്തുലിതാവസ്ഥ നിലനിൽക്കുന്നതിന് വേണ്ടി അതിനെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതേസമയം മനുഷ്യജീവന് വിലയില്ലാത്ത രീതിയിൽ അതാകേണ്ടതില്ല. വന്യജീവികൾ പുറത്തേക്ക് വരികയും മനുഷ്യനെയും വളർത്തുമൃഗങ്ങളെയും ആക്രമിക്കുകയും ചെയ്യുന്നതിന് സർക്കാർ ഒട്ടേറെ സ്തുത്യർഹമായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്, നടപ്പിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത് കൂടുതൽ ഫലപ്രദമാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്നും, പ്രത്യേകിച്ച് കൃഷിയൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വയനാടിൻ്റെ പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളായിരുന്ന കിഴങ്ങും മധുരക്കിഴങ്ങും മഞ്ഞളും പോലുള്ളതൊക്കെ കർണാടകയിൽ നിന്നാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റേറ്റിലേക്ക് വരുന്നത്. കാട്ടുപന്നികളും മറ്റും അത് നശിപ്പിക്കുന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കാട്ടിൽ നിന്ന് നിൽക്കാൻ സ്ഥലമില്ലാത്തതിൻ്റെ പേരിലാണ് വന്യജീവികൾ പുറത്തു വരുന്നത് എന്ന് ചില പഠനങ്ങൾ സമീപകാലത്ത് പുറത്തു വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ആഫ്രിക്കയിൽ കാംഗ്രൂസിനെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നത് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വയനാട്ടിലെ ബത്തേരി വഴിയുള്ള ബാംഗ്ലൂർ യാത്ര നിലച്ചുപോയത്. അത് റോഡിൻ്റെ ഇരുപാദങ്ങളിലും ശക്തമായ വേലികൾ കെട്ടി കാംഗ്രൂസിനെ മുറിച്ചു കടക്കാൻ വേണ്ടി അവർക്ക് പാലം ഉണ്ടാക്കി കൊടുത്ത് അതിനടിയിലൂടെ വാഹനങ്ങൾ പോകുന്ന രീതിയാണ്. അത്തരം കാര്യങ്ങൾ നമുക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ജീവികൾക്ക് ശല്യമില്ലാത്ത നിലക്ക് സുരക്ഷിത പാതയൊരുക്കി വഴി ഗതാഗത സൗകര്യം തുറക്കാവുന്നതാണ്. അതുപോലെ ഉപയോഗ യോഗ്യമായ ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളെ കാട്ടുമൃഗങ്ങളാക്കി നിലനിർത്തുന്നതിന് പകരം അവയെ പോറ്റുമൃഗങ്ങളായി പ്രഖ്യാപിക്കാം. മാന്, കൂരൻ, മുയൽ പോലുള്ള ജീവികൾ. ഇപ്പോൾ ആഫ്രിക്കയിലൊക്കെ ചെയ്യുന്നത് ഗവൺമെൻറ് തന്നെ ഗെയിം മാനേജ്ഡ് ഏരിയ എന്നൊരു സ്ഥലം തിരിച്ചുകൊണ്ട് ഹണ്ടിങ് ഉദ്ദേശിക്കുന്ന ആളുകളെ സർട്ടിഫിക്കറ്റോടുകൂടി ഫോറസ്റ്റ് ഓഫീസേഴ്സിൻ്റെ അകമ്പടിയോടുകൂടി പോവുകയും ഗർഭിണിയല്ലാത്ത, പ്രായം കുറവില്ലാത്ത, വംശനാശം വരുത്താത്ത രീതിയിൽ മൃഗങ്ങളെ ഹണ്ട് ചെയ്യുകയും അതിന് ഗവൺമെൻറ്റിന് ഫീസ് ലഭിക്കുകയും ചെയ്യുന്ന രീതിയുണ്ട്. ഇന്ത്യയിൽ തന്നെ ചില സംസ്ഥാനങ്ങളിൽ സമീപകാലം വരെ പ്രത്യേക മാസങ്ങളിൽ ഹണ്ടിങ്ങിന് പെർമിഷൻ കൊടുത്തിരുന്നു. അപ്പോൾ അലക്ഷ്യമായും വഴിവിട്ടും ആളുകൾ ഹണ്ടിങ് നടത്തുന്നതിന് പകരം സർക്കാർ മേൽനോട്ടത്തിൽ തന്നെ, ഉദ്യോഗസ്ഥന്മാരുടെ മേൽനോട്ടത്തിൽ തന്നെ അത്തരം കാര്യങ്ങൾക്ക് അനുമതി നൽകുന്നത് കാട്ടിലുള്ള ഡെൻസിറ്റി ഒഴിവാക്കാനും വലിയ മൃഗങ്ങൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കാനും സാധിക്കും എന്നൊരു കാര്യം കൂടെ വ്യക്തിപരമായി എൻ്റെ ഒരു അഭിപ്രായം ഞാനിവിടെ കൂട്ടത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇനി എസ് വൈ എസ് ഈ രൂപത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു യുവജന പ്രസ്ഥാനം എന്ന നിലക്ക് ഇതിലേക്ക് ചെയ്യാൻ കഴിയുക എന്ന കാര്യങ്ങളാണ് ഞങ്ങളിപ്പോൾ യുവജന നേതാക്കളുമായും സംരംഭകരുമായും മറ്റും ജനപ്രതിനിധികളുമായുള്ള സംഭാഷണത്തിലൂടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആശയങ്ങളും മറ്റും ലഭ്യമാക്കുന്നതിലും ഞങ്ങളുടെ ഈ ഒരു കേരള യുവജന സമ്മേളനം ഡിസംബർ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ നടക്കുന്ന സമ്മേളനം, അതുമായി ബന്ധപ്പെട്ട ആശയം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായവും പിന്തുണയും അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുന്നു. Thank you.
Palakkad അനുകൂല മട്ടാണ്. അപ്പോ ആ സാഹചര്യത്തിൽ എന്താണ് എസ് വൈ എസിന് നിർണായകമായിട്ടുള്ള ഒരു സ്വാധീനമുള്ള പ്രദേശമാണ് പാലക്കാട്. സ്വാഭാവികമായിട്ട് എന്താണ് സംഘടനയുടെ നിലപാടെന്താണ്, ആർക്ക് അനുകൂലമാണ്?
പ്രചരണമൊക്കെ അവസാനിച്ചില്ലേ?
എന്നാൽ പോലും അതിനകത്തൊരു നിലപാടുണ്ടാകും.
അല്ല, ഇലക്ഷൻ പാലക്കാടിൻ്റെ ഒരു നിലപാട് വയനാട്ടിൽ വെച്ച് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രാദേശിക ഇലക്ഷനല്ലേ?
സംഘടനാപരമായിട്ടൊരു നിലപാടുണ്ടാവും.
സംഘടന നിലപാട് അങ്ങനെ പ്രഖ്യാപിക്കാറില്ല ഇലക്ഷൻ.
പൊതുവെ അങ്ങനെ അണികൾക്ക് നിർദ്ദേശം കൊടുക്കാറാണ് സംഘടനയുടെ രീതി. അതാണ്
പരസ്യ പ്രഖ്യാപനമില്ല.
ഇല്ല, സാധാരണ ഉണ്ടാവാറില്ല, ആ രീതിയില്ല.
നേരത്തെ ഉണ്ടായിട്ടില്ല. ചെയ്യുമല്ലോ, ജനാധിപത്യ ഇന്ത്യ അല്ലേ, ഉറപ്പല്ലേ.
അല്ല, അത് ഞങ്ങളുടെ ഒരു രീതിയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ അങ്ങനെ തുറന്ന ഇടപെടൽ നടത്തുകയോ ചെയ്യുന്നവരല്ല.
പലപ്പോഴും ഒരു ഇടതുപക്ഷ അനുകൂല സ്വഭാവം
അല്ല, ആ വിഷയം അവിടെ അവസാനിച്ച് ഇനി അടുത്ത വിഷയം പറയാം.
ഈ മാനസിക ഐക്യം സൗഹാർദ്ദമൊക്കെ പറഞ്ഞുകൊണ്ട് എസ് വൈ എസ് നടത്തുന്ന ജാഥ അതിനെ രീതിയിൽ പക്ഷെ അപ്പോൾ തന്നെ ഈ കേരളത്തിലെ മുഖ്യ ജനനേതാവ് റോബർട്ട് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഈ പാണക്കാട് സാഹിത്യ ബന്ധപ്പെട്ടിട്ട്.
Thank you.
കുറച്ച് മുന്നേ ഈ ഇറിഗേഷനുമായി ബന്ധപ്പെട്ട് ആ രീ- ഇതേ രീതിയിലുള്ള, അതായത് ഈ മുസ്ലിം ആത്മീയ കേന്ദ്രങ്ങളെ ലാക്കാക്കിക്കൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ വന്നിരുന്നു. അപ്പോൾ മാനവ സൗഹാർദ്ദവും ഐക്യമൊക്കെ പറഞ്ഞുകൊണ്ട് എസ് വൈ എസ് നടത്തുന്ന സമ്മേളനങ്ങൾ ഒരു ഭരണഘടകം തന്നെ ഈ രീതിയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇത് ഇതിന്റെ നിങ്ങളോടുള്ള മുന്നോട്ടുള്ള പ്രയാണത്തെ ഏതെങ്കിലും രീതിയിൽ എഫക്ട് ചെയ്യുകയോ അതിനെ പ്രതികൂലമായി ബാധിക്കുകയോ ചെയ്യും?
ഈ പ്രയാണത്തെ ഇതുവരെ കണ്ട എല്ലാവരും അനുകൂലിക്കുകയും പ്രശംസിക്കുകയും മാത്രമാണ് ചെയ്തിട്ടുള്ളത്. മാനവിക ഐക്യത്തിനെതിരായി ആരും അങ്ങനെ ഒരു സംസാരം നടത്തുമെന്ന് ഞങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയും ഇല്ല.
മുഖ്യമന്ത്രിയുടെ ഈ സ്റ്റേറ്റ്മെന്റിനെ അപ്പോൾ ഏത് രീതിയിലാണ് S Y S കാണുന്നത്?
ഓരോ പാർട്ടികൾക്കും വ്യക്തികൾക്കൊക്കെ അവരുടേതായ നിലപാടുകൾ പറയുന്നത് അത് ഐക്യത്തിനെതിരായി ചിത്രീകരിക്കുന്നതിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല.
വ്യക്തിപരമായിട്ട് പറയുന്ന രാഷ്ട്രീയ ആരോപണങ്ങൾ പാർട്ടി നിലപാടുകളായിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റുമോ? അതായത് നേരത്തെ ലിഗേഷുമായിട്ട് ബന്ധപ്പെട്ടു, അതിലെന്ത് രാഷ്ട്രീയ നേട്ടമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി
അല്ല, അത് പത്രക്കാരൻ ചോദിക്കുന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു മറുപടി അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെയോ നിലപാടിൻ്റെയോ ഭാഗമായിരിക്കും. നമ്മൾ അതിനെക്കുറിച്ചല്ല പറയുന്നത്. മനുഷ്യർ തമ്മിൽ വിദ്വേഷമുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും അത്തരം കാര്യങ്ങളുണ്ടാകുമ്പോൾ അതിനൊക്കെ ശക്തമായി പ്രതിരോധിക്കേണ്ടതുണ്ട്.
ഇതിലും ഇത് റദ്ദാവുന്നുണ്ടോ ഒരു സ്റ്റേറ്റ്മെന്റ് ആ കാര്യം ഒരു ഒരു വിഭാഗത്തിലെ, ഇപ്പം പ്രത്യേകിച്ച് മുസ്ലിംകളിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഭാഗം ആത്മീയമായിട്ട് ആദരിക്കുന്ന ഒരാളാണ് തങ്ങൾ. അപ്പൊ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തിനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ്
മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വാതന്ത്ര്യം അനുസരിച്ചുള്ള കാര്യങ്ങൾ ഞങ്ങളും പറയും.
അഭിപ്രായം പറയാറുണ്ടോ ഈ വിഷയത്തിൽ?
ഞങ്ങൾ ആവശ്യമായി വരുന്ന സമയത്ത് എല്ലാ വിഷയത്തിലും അഭിപ്രായം പറയാറുണ്ട്.
ഈ വഖഫ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് നോട്ടീസ് വന്നിട്ടുണ്ട്.
ഓ
വഖഫ് പ്രത്യേകിച്ച് തലപ്പുഴ മേഖലയിലൊക്കെ.
ഉം.
ഇതിനകത്ത് എന്താണ് സംഘടനയുടെ ഒരു നിലപാട്? അവിടെ ഒരുപാട് പേര് ഭൂമി വില കൊടുത്ത് വാങ്ങിയവരാണെന്ന് പറയുന്നു ആ മേഖലയിലുള്ള ആളുകൾ. അപ്പോൾ എന്താണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്?
വഖഫ് ഭൂമിയാണെങ്കിൽ അത് വില കൊടുത്ത് വാങ്ങാൻ സാധിക്കുകയില്ല. അങ്ങനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ രജിസ്ട്രേഷൻ ശരിയാകാനും ഇടയില്ല. ആ രേഖകൾ പരിശോധിച്ചാൽ അക്കാര്യം മനസ്സിലാകും. വേറൊരാളുടെ ഉടമസ്ഥയിലുള്ള ഒരു ഭൂമി എനിക്ക് വിൽക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അത് രേഖ പരിശോധിക്കാതെ രജിസ്ട്രേഷൻ നടന്നാവാനാണ് സാധ്യത.
മുനമ്പത്തൊക്കെയുള്ള ഇഷ്യൂ ഇത് തന്നെയല്ലേ? സെയിം ഇഷ്യൂ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്.
വഖഫ് ഭൂമിയിൽ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിലുള്ള ഇഷ്യൂ ആണ്. ചില സ്ഥലത്ത് കെയർ ചെയ്യാൻ വിട്ടുപോകുന്ന സ്ഥലങ്ങളിൽ എൻക്രോച്ച് ചെയ്യപ്പെടുന്നുണ്ട്, ആൾമാറി വിൽപ്പന നടത്തുന്നുണ്ട്. അങ്ങനെ പലതും സംഭവിച്ചതിനെക്കുറിച്ച് ഇന്ത്യൻ ഗവൺമെൻറ് തന്നെ പാർലമെന്ററി കമ്മിറ്റി വലിയൊരു പഠനം നടത്തിയിട്ടുണ്ട്. കെ റഹ്മാൻ ഖാന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മീഷൻ അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. വലിയ എൻക്രോച്ച്മെന്റ് നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്.
ഇപ്പൊ എന്താ ഇപ്പൊ ഇതിനകത്ത് സൊല്യൂഷൻ എന്താ നിങ്ങൾ കരുതുന്നത്? ഇപ്പോ മുസ്ലിം സംഘടനകളുടെ യോഗം ചേർന്നു, അതിനകത്ത് ഭൂമി പിന്നെ അതിനെങ്ങനെയാണ് എങ്ങനെ അവരുടെ രീതി എന്താ?
ഒരാളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി മറ്റൊരാൾ കയ്യേറിയാൽ അതിന് നമ്മളെ അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല. ഭൂമി അതിൻ്റെ ഉടമസ്ഥന്മാർക്ക് തിരിച്ചു കൊടുക്കേണ്ടതാണല്ലോ. അങ്ങനെയല്ലേ വേണ്ടത്? അതിലാർക്കെങ്കിലും തർക്കം ഉണ്ടാവുമോ? വ്യാജമായ കച്ചവടം നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ ക്രൂശിക്കപ്പെട്ട ആളുകളെ അവരെ പീഡിപ്പിക്കുന്നതിന് പകരം അവരെ രക്ഷിക്കാനുള്ള മാർഗങ്ങളുണ്ടാവണം.
വ്യാജമായ കച്ചവടം നടന്നിട്ടുണ്ട് എന്നാണ് ചോദ്യമോ മെയിൻ ആരോപണം.
ഇത്തരം കാര്യങ്ങളിലൊക്കെ അങ്ങനെ ഇരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ കച്ചവടം നടക്കൂലല്ലോ. വഖഫ് ഭൂമി എന്ന് പറയുന്നത് വിൽപ്പന നടത്താൻ പാടില്ലാത്തതാണ്. അപ്പോൾ അത് വില കൊടുത്ത് വാങ്ങി എന്ന് പറഞ്ഞാൽ എവിടെയോ സംതിങ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്.
കാലങ്ങളായി പാർക്കുന്ന ആളുകളുണ്ട്. നാൽപ്പതും അമ്പത് വർഷമൊക്കെ ആയിട്ട് ഭൂമിയിൽ പാർക്കുന്ന ആളുകളാണ്. പെട്ടെന്ന് ഒരു ദിവസം കുടിയൊഴിയേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ, കുടിയൊഴിയും
അത്തരം ആളുകളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റിനെ പോലെ തന്നെ സാമൂഹ്യ സംഘടനകൾക്കുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ എസ് വൈ എസ് തീർച്ചയായും അതിൻ്റെ ഭാഗമായിരിക്കും.
അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന വിധത്തിൽ തന്നെയായിരിക്കും ഈ ഇങ്ങനെ താമസിക്കുന്ന
അവരെ പുനരധിവസിപ്പിക്കുകയോ അവർക്കാവശ്യമായ സംരക്ഷണങ്ങൾ നൽകുകയോ ചെയ്യുക എന്നതിൽ അതൊരു പൊതു ആവശ്യമാണ്. അതിന് വേറെ ആരുടെയെങ്കിലും ഭൂമി നിർബന്ധമായും കൊടുക്കണമെന്ന് പറയാനൊന്നും നമുക്ക് സാധിച്ചുകൊള്ളണമെന്നില്ല.
വഴിയാധാരമാകാതെ
വഴിയാധാരമാകാതിരിക്കാനുള്ള വഴികൾ നാം എടുക്കേണ്ടതുണ്ട്.
വ്യക്തമായി പറഞ്ഞാൽ വഖഫ് ഭൂമി സംരക്ഷിക്കപ്പെടുകയും ഇപ്പോൾ അവിടെ ഉള്ള ഇപ്പറഞ്ഞ ആളുകളെയൊക്കെ സ്വന്തം കേസുകൾക്ക് അല്ലെങ്കിൽ വെള്ളബാധിതരെ പോലെ സഹായിക്കേണ്ടതുമാണ്.
വഖഫ് ഭൂമിയാണെങ്കിൽ അത് വഖഫിൻ്റെ ഉടമസ്ഥാവകാശം ആർക്കാണോ ഉള്ളത്, എന്തിനു വേണ്ടിയാണോ വഖഫ് ചെയ്യപ്പെട്ടത്, ആ കാര്യത്തിന് തന്നെ ഉപയോഗിക്കപ്പെടണമല്ലോ. അത് ഒരിക്കലും തന്നെ ജനങ്ങൾക്കൊരു ഒരു ക്രൂശിക്കപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാകാൻ പാടില്ല. ഭൂമി ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിൽ വേറെയുണ്ട്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമികൾ വളരെയേറെയുണ്ട്. അത് പലരും ഉപയോഗിച്ചു വരുന്നുണ്ട്. അപ്പോൾ വീടില്ലാത്തവർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ അതിനർഹതയുള്ളത്. നൂറ് ഏക്കറൊക്കെ സർക്കാർ ലീസായിട്ട് വർഷങ്ങൾ ഉപയോഗിച്ചു വരുന്ന സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഒരു തുണ്ടം ഭൂമി ഇല്ലാത്തവൻ്റെ കാര്യമല്ലേ ആദ്യം പരിഗണിക്കേണ്ടത്? തീർച്ചയായും അതിന് ഞങ്ങൾ സപ്പോർട്ടായിരിക്കും.
ഈ മാനവിക ഐക്യത്തിന് എതിരാകുന്നു.
ഏത്
അവരെ വേറെ പുനരധിവസിപ്പിക്കണമെന്നുള്ളത്.
അതെങ്ങനെ എതിരാവുക? പുനരധിവസിപ്പിക്കണം എന്ന് പറയുന്നതല്ലേ മനുഷ്യപ്പറ്റ്.
അല്ല, അവര് കാലാകാലങ്ങളായി ജനിച്ചു വളർന്ന മണ്ണ് എന്ന്
കാലാകാലങ്ങളായി ജനിച്ചു വളർന്ന മണ്ണ് എന്ന് പറഞ്ഞൊരു മണ്ണുണ്ടാവില്ല. ഒരാളൊരു പ്രാവശ്യമേ ജനിക്കുകയുള്ളൂ.
അവരെ മുൻ തലമുറ ഉൾപ്പെടെ അവിടെയാണ് ജനിച്ചതെന്ന് പറയുന്നത്. അവരുടെ അച്ഛനും
അല്ല, അതിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ വ്യക്തമായ ഒരു ചിത്രം പുറത്തു വന്നിട്ടില്ല. അതിൻ്റെ ആധാരത്തിൽ എന്താണ് പറഞ്ഞതെന്നും ഈ ആളുകൾ എന്ന് കുടിയേറിയതാണെന്നും ഉള്ള കാര്യങ്ങളെല്ലാം അത് രേഖകൾ പരിശോധിച്ചിട്ട് കൃത്യമായ വിവരം പുറത്തു കൊണ്ടുവരണം. അതാണ് ആവശ്യം.
ഈ വഖഫ് നിയമ ഭേദഗതി എന്നത് നീക്കം വികസന നടത്തുകയാണ്. അതേക്കുറിച്ച് സംഘടനകളുടെ അഭിപ്രായം എന്താണ്?
വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സംഘടനയുടെ വളരെ വ്യക്തമായ നിലപാടുകൾ രേഖാമൂലം നൽകിയിട്ടുണ്ട്. ജെ പി സിക്ക് കൊടുത്തിട്ടുണ്ട്.
എന്താണ് താങ്കളുടെ നിലപാട്?
ഓ
ഗവൺമെന്റിനെ എതിർക്കുന്ന എതിർക്കാറുണ്ട്, പക്ഷേ ഇതിനെക്കുറിച്ചുള്ള നിലപാടെന്താണ്?
അതിൽ നിയമങ്ങളിൽ പല കാര്യങ്ങളോടും വിയോജിപ്പുണ്ട്. അത് തിരുത്താൻ വേണ്ടി ഞങ്ങളുടെ സജഷനും കൃത്യമായി എഴുതി കൊടുത്തിട്ടുണ്ട്.
ഭാരവാഹിത്വം എന്ന് പറയുമ്പോൾ
അതോടൊപ്പം തന്നെ ഈ സുന്നി ഐക്യം എന്തെങ്കിലും സാധ്യമാവുമോ? എന്തെങ്കിലും ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ടോ? നേരത്തെ അവരൊക്കെ ഈ ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നല്ലോ.
അതെ, തീർച്ചയായും മാനവിക ഐക്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ചെറിയ ഐക്യം എന്തായാലും അതിൽപ്പെടും. സുന്നികൾ എന്ന് പറയുന്നത് പാരമ്പര്യമായ വിശുദ്ധ ഇസ്ലാമിൻ്റെ വിശ്വാസം വെച്ച് പുലർത്തുന്നവരും സാമുദായിക സൗഹാർദ്ദവും രാജ്യത്തിൻ്റെ അഖണ്ഡതയും എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗമാണ്. അത് മുസ്ലിങ്ങളിലെ കേരളത്തിലാണെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തിൽ മുകളിൽ മുസ്ലിങ്ങളും വിശ്വസിക്കുന്ന ഒരു ആദർശമാണ്. അത്തരം ആദർശത്തിൻ്റെ ആളുകൾ എല്ലാവരും യോജിച്ച് നീങ്ങണം എന്ന അഭിപ്രായമാണ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിനുള്ളത്. അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പൂവണിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളുള്ളത്.
സാർ, ഈ വഖഫ് ഭൂമിയുടെ രജിസ്ട്രേഷനിൽ ഉദ്യോഗസ്ഥ തലത്തിലുള്ള അഴിമതി നടന്നിട്ടുണ്ടാവും. കാരണം വകുപ്പ് ചെയ്യപ്പെട്ട ഭൂമി ഒരാൾ ഒരാൾക്ക് വിറ്റു, എന്നാൽ രജിസ്ട്രേഷൻ നഷ്ടപ്പെടുത്തുന്നത് ബന്ധപ്പെട്ട രജിസ്ട്രാർ മനസ്സിലായിട്ടുള്ളത്.
യെസ്, അതെ, അവരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല.
ഇത്തരത്തിൽ വിഷയത്തിൽ ആ ഉടമസ്ഥരെ കൂടി അറിയാത്ത നിങ്ങൾ മാറ്റേണ്ടത്.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അതാണ്, ഈ വിഷയത്തിൽ എന്താണ് രേഖയിൽ നടന്നിട്ടുള്ള കള്ളക്കളികളെന്നും എവിടെയാണ് അപകടം പറ്റിയത് എന്നും നോക്കിയിട്ട് കുറ്റവാളികളെയാണ് ശിക്ഷിക്കേണ്ടത്. ഇത് യഥാർത്ഥത്തിൽ മതങ്ങൾ തമ്മിലൊരു തർക്കമേ അല്ല, ഇതൊരു ഭൂമിയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട തർക്കമാണ്. ഇത് മതങ്ങൾ തമ്മിലുള്ള യാതൊരു നിലക്കുള്ള തർക്കവും അല്ല. അങ്ങനെ ആക്കി തീർക്കാനുള്ളൊരു ശ്രമം ഉണ്ടെങ്കിൽ അതില്ലായ്മ ചെയ്യണം. അതാണ് പ്രധാനമായും നമുക്ക് ഈ വിഷയത്തിൽ എടുത്തു പറയാനുള്ള കാര്യം.
കേരളത്തിലൊരു ശ്രമം എന്തായാലും നടക്കുന്നുണ്ട്. ഇസ്ലാമോഫോബിയ ഇപ്പൊ ബന്ധപ്പെട്ട് നടത്താൻ ശ്രമിക്കുന്നുണ്ട്. സർക്കാർ ആ കാര്യത്തിൽ കൃത്യമായി ഇടപെടുന്നുണ്ടോ എന്നൊരു അഭിപ്രായമാണ്.
സർ സർക്കാർ വേണ്ട കാര്യങ്ങളിൽ അതാത് സമയത്ത് ഇടപെടുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഒരു സാധനം വെച്ചിട്ട് അതിന്റെ വിദ്വേഷ വീഡിയോകളൊക്കെ പുറത്തിറക്കുന്നുണ്ട്. അപ്പൊ അത് കൈകാര്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ അതിനെതിരെ കേസെടുക്കാനൊന്നും ഒരു തരത്തിലുള്ള നടപടി ഉണ്ടാകുന്നില്ല.
ഉണ്ടാവണം എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, നേരത്തെ തന്നെ പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
തൊണ്ണൂറ് ശതമാനത്തിൽ ജസ്റ്റ് ഒരു പത്ത് ശതമാനം മനുഷ്യർ
അതെ,
അവരെ നമ്മുടെ ഭാഗമായി എന്തെങ്കിലും ചർച്ചയോ അങ്ങനെ
സംഘർഷങ്ങളില്ലാത്ത അവസ്ഥയാണ്. ആശയപരമായും മതപരമായും വിശ്വാസപരമായും വ്യത്യസ്ത ചിന്തകളുള്ള ആളുകൾ നാട്ടിലുണ്ടാകും. അതാണ് ഇന്ത്യയുടെ ഒരു ഒരു മനോഹാരിത എന്ന് പറയുന്നത്. ഓരോരുത്തരും അവരവരുടെ ആശയവും വിശ്വാസവും വെച്ചുകൊണ്ട് ജീവിക്കുക, മാനവിക ഐക്യമുണ്ടാവുക. അതാണ് ഈ സംഘടന ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ആശയവും ഒരു മുദ്രാവാക്യവും. എന്നാ നിർത്തല്ലേ? നിന്നല്ലല്ലോ. ആ
മാനവ സഞ്ചാരം കടന്നു വരികയാണ്.
ഉം
ഓരോ ജില്ലകളിലും നമ്മുടെ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുമായിട്ടുള്ളവരുമായി ലേബർ ടോക്ക് നടത്തുന്നു.
അതെ,
അപ്പോൾ തിരുവനന്തപുരത്ത് പോയിട്ട് നമ്മുടെ സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളിലെയും ഒരു പ്രശ്നങ്ങളും അതിന് മുന്നോട്ടുള്ള പരിഹാരങ്ങളും താങ്കളുടെ മുമ്പിൽ ഉണ്ടാകുമല്ലോ ഉണ്ടാകുമല്ലോ.
ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഉണ്ടാകും.
അത് നമ്മുടെ ഒരു ഗവൺമെന്റ് തലത്തിൽ ഒരു പ്രസന്റ് ചെയ്യാനോ
അത് പ്രസന്റ് ചെയ്യും. യെസ്,
നമ്മുടെ ഈ പ്രശ്നങ്ങളും
ഞങ്ങളുടെ ഈ ആശയങ്ങളെ ഞങ്ങൾ ഗവൺമെന്റിൻ്റെയും മറ്റു ബന്ധപ്പെട്ടവരുടെയും മുന്നിൽ പ്രസന്റ് ചെയ്യും. അതെ, എന്നാ അവസാനിപ്പിക്കാം. വളരെ സന്തോഷം.
എന്തെല്ലാം എന്തെല്ലാം വേദികളിൽ പങ്കെടുക്കാൻ
ഓ,
ഒരു മൂന്ന് മൂന്ന് പല
ഞങ്ങൾ പ്രധാനമായും നടത്തുന്നത് യുവജനങ്ങളുമായാണ്. ഒന്ന് യുവജന പ്രസ്ഥാനങ്ങളുമായി, മറ്റൊന്ന് സംരംഭകരുമായി, പിന്നെ പത്രക്കാരുമായുള്ള കൂടിക്കാഴ്ച, പിന്നെ പൊതുജനങ്ങൾക്ക് ഐക്യത്തിൻ്റെ സന്ദേശം നൽകാൻ വേണ്ടി വിവിധ മതങ്ങളിലും പാർട്ടികളിലും പെട്ട എല്ലാ ആളുകളും കൂടി ചേർന്ന് കൊണ്ടുള്ള ഒരു സൗഹൃദ യാത്ര, സൗഹൃദ നടത്തം. അത് ഇന്ന് വൈകുന്നേരം നാല് മുപ്പതിന് നമ്മുടെ എസ് കെ എം ജെ സ്കൂളിനടുത്ത് വെച്ച് ആരംഭിക്കും.
നമ്മുടെ ഈ മുണ്ടക്കൈ പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേക എന്തെങ്കിലും പദ്ധതികൾ പ്രഖ്യാപിച്ചു സർക്കാർ നിലപാട്?
ഞങ്ങൾ ഞങ്ങൾ നോക്കി നിൽക്കുകയാണ് സർക്കാർ എന്താണ് ഈ വിഷയത്തിൽ ഒരു പദ്ധതി കാണുന്നത്. നേരത്തെ ഉണ്ടായ സ്ഥലം നമ്മൾ പുത്തുമല, അവിടെ ഗവൺമെൻറ് ഭൂമി അലോട്ട് ചെയ്തു. അപ്പോൾ എസ് വൈ എസ് ഏറ്റെടുത്തു. എസ് വൈ എസിന് കിട്ടിയ ഭൂമികളിൽ മുഴുവനും വീടുണ്ടാക്കി കേരള മുസ്ലിം ജമാഅത്ത്. അതിന് പുറമെ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്ന ഫണ്ട് ഉപയോഗിച്ച് പുറത്ത് ഭൂമി വാങ്ങിയിട്ട് വേറെയും വീടുകൾ വെച്ചു കൊടുത്തു. ആ അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ചെയ്യും.
നാളെ ഹർത്താൽ നടക്കുകയാണ്, അതിന് പിന്തുണ ഉണ്ടോ? നിങ്ങൾ മറ്റൊരു പിന്തുണയ്ക്കുന്നുണ്ടോ?
അതല്ലേ ആദ്യം തന്നെ പറഞ്ഞ കാര്യം. ഹർത്താൽ എന്ന് പറയുന്ന ഒരു ആശയത്തോട് യോജിപ്പുണ്ടോ എന്നുള്ളതല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു നമ്മുടെ പുനരധിവാസത്തിന്റെ വിഷയത്തിലുള്ള നിലപാടുകൾ തിരുത്തണം എന്നുള്ളൊരാശയമാണ്. നാളെ തമിഴ്നാട്ടിലാണ് ഞങ്ങളുടെ സഞ്ചാരം.
ഹർത്താലിനെ സഹകരിക്കും.
ഏ ഹർത്താൽ കേരളത്തിൽ എല്ലാവരും ചേർന്ന് നടക്കുന്ന ഒരു രീതിയല്ലേ അത്? തീർച്ചയായും. Okay, thank you.
മുണ്ടക്കൈയിൽ മാത്രമല്ല, നമ്മുടെ തമിഴ്നാട്
അത്രയേ ഉള്ളൂ. തങ്ങൾ രണ്ട് ക്ഷണിച്ചു.
സർക്കാരിന് പുനരധിവാസത്തിന് പറ്റിയ സ്ഥലം കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതിപ്പോ എപ്രകാരം ഇത് മുന്നോട്ട് പോകുമെന്ന് പറയാൻ കഴിയില്ല.
അതെ അതെ, ഈ ഒരു കൂടിയാലോചന ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉരുത്തിരിയും.
വൈകുന്നേരം സൗഹൃദ നടത്തം ഉണ്ട്. മാനവ സംഗമത്തിലേക്ക് ജനപ്രതിനിധികൾ, സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് പ്രമുഖരെല്ലാം കൂടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്ങനെ നല്ലൊരു ജനകീയമായ പിന്തുണ കിട്ടിയിട്ടുണ്ട് ടൗണിലൂടെ. എസ് കെ എം ജെ സ്കൂളിൻ്റെ പരിസരത്ത് നിന്ന് ആരംഭിച്ച് ബസ് സ്റ്റാൻഡിലാണ് സമാപിക്കുന്നത്. നിങ്ങളെ സഹകരണം ഉണ്ടാവണം, നിങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.